ആദി പിറന്ന മുത്തപ്പന്മാരെ, പൂലോ പിറന്ന മുത്തിമാരെ, എങ്ങക്കറിവുമില്ലേ തിരുവുമില്ലേ, എങ്ങക്കറിവുമില്ലേ തിരുവുമില്ലേ. 4 കോടി 42 ഈശ്വരന്മാരും തുണയായിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. 4 കോടി 42 ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണം എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. നാട്ടിലെല്ലാം തണ്ടാൻ്റെ കള്ള് കൈക്കൊത്ത കർമ്മോ അറിവില്ല തിരിവില്ല പൈതങ്ങൾ എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. നാട്ടിലെല്ലാം തണ്ടാൻ്റെ കള്ള് കൈക്കൊത്ത കർമ്മോ അറിവില്ല തിരിവില്ല പൈതങ്ങൾ എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. എങ്ങട കർമ്മോ കൈപ്പറ്റണേട്ടോ എൻ്റെ അപ്പനപ്പൂപ്പന്മാരെ. തെയ് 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 ദാരോ തക തെയ് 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 ദാരോ തിത്തൈ തെയ് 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 ദാരോ തക തെയ് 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 ദാരോ തിത്തൈ തെയ് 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 ദാരോ തക തെയ് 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 ദാരോ തിത്തൈ തെയ് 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 ദാരോ തക തെയ് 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 ദാരോ. നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ ഒരു നൂല് തുണ്ടം കോരി വെച്ചില്ല പെണ്ണേ ദൈ ദൈ. നേരം വെളുത്തില്ല പെണ്ണേ നേരോടടുത്തില്ല പെണ്ണേ ഒരു നൂല് തുണ്ടം കോരി വെച്ചില്ല പെണ്ണേ ദൈ ദൈ. തിത്തൈ ദൈ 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 ദാരോ ദഗ ദൈ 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 ദാരോ തിത്തൈ ദൈ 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 ദാരോ ദഗ ദൈ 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 ദാരോ. കാന്തിച്ചിലമ്പി കാണാൻ നോക്കണ്ട പെണ്ണേ ദൈ ദൈ മഴ വന്നു വിളിച്ചിടുമ്പോൾ ഇടപാതിയെ കേട്ട നേരം. കാന്തിച്ചിലമ്പി കാണാൻ നോക്കണ്ട പെണ്ണേ ദൈ ദൈ മഴ വന്നു വിളിച്ചിടുമ്പോൾ ഇടപാതിയെ കേട്ട നേരം. തിത്തൈ ദൈ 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 ദാരോ ദഗ ദൈ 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 ദാരോ തിത്തൈ ദൈ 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 ദാരോ ദഗ ദൈ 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 ദാരോ തിത്തൈ ദൈ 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 ദാരോ ദഗ ദൈ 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 ദാരോ തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തെക്ക് നാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ടു പൊയ്ക, പടിഞ്ഞാറേ തറമുറ്റത്ത് കുലദേവിയെ കണ്ട നേരം. തെക്ക് നാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ടു പൊയ്ക, പടിഞ്ഞാറേ തറമുറ്റത്ത് കുലദേവിയെ കേട്ട നേരം. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. നേരം പോയി നേരത്താരി കൊല്ലാക്കൊല ചെയ്യണത്, അരമൂറി കരിക്കും തന്ന് കൊല്ലാക്കൊല ചെയ്യണത്. നേരം പോയി നേരത്താരി കൊല്ലാക്കൊല ചെയ്യണത്, അരമൂറി കരിക്കും തന്ന് കൊല്ലാക്കൊല ചെയ്യണത്. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. ഏനവിടെ ചെന്നപ്പോ വീടില്ല കൂടില്ല, തമ്പ്രാന്മാർ വന്നെന്ന് പിള്ളേര് ചൊല്ലുന്നേ. ഏനവിടെ ചെന്നപ്പോ വീടില്ല കൂടില്ല, തമ്പ്രാന്മാർ വന്നെന്ന് പിള്ളേര് ചൊല്ലുന്നേ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ. തിത്തൈ ദൈ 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 ദാരോ തകതൈ ദൈ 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 ദാരോ.